നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിൽ ബി എസ് സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ ഏതൊക്കെ വെബ്സൈറ്റുകളിൽ കൂടിയാണ് അപേക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് മെയ് ഇരുപത്തിരണ്ടാം തീയതിയാണ് പബ്ലിഷ് ചെയ്തത്. എല്ലാ വർഷവും പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് കേരളത്തിലെ ആപ്ലിക്കേഷനുകൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഒരു കുട്ടിക്ക് കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി നാല് വെബ്സൈറ്റുകളിൽ കൂടി അപേക്ഷിക്കാം. L B S, CPAS, A M C S F N C K, P N C M A K തുടങ്ങിയ അസോസിയേഷനുകളുടെ വെബ്സൈറ്റുകളിൽ കൂടിയാണ് അപേക്ഷിക്കേണ്ടത്. കേരളത്തിലെ പ്ലസ് ടുവിന്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെ LBS വഴിയുള്ള ആപ്ലിക്കേഷൻ ആരംഭിച്ചിരുന്നു. W W dot L B S centre dot G O V dot in എന്ന വെബ്സൈറ്റിൽ കൂടിയാണ് എൽ ബി എസിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. കേരളത്തിലെ എല്ലാ ഗവൺമെന്റ് കോളേജുകളിലെയും ടോട്ടൽ സീറ്റും LBS വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ കേരളത്തിലെ എല്ലാ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെയും പകുതി സീറ്റുകൾ LBS വഴിയാണ് ഫില്ല് ചെയ്യുന്നത്. ബാക്കിയുള്ള പകുതി സീറ്റുകൾ A M C S F N C K, P N C M A K, C PAS തുടങ്ങിയ അസോസിയേഷനുകൾ വഴിയാണ് ഫില്ല് ചെയ്യുന്നത്. W W dot L B S centre dot A C dot G O V dot in എന്ന വെബ്സൈറ്റാണ് എൽ ബി എസിൻ്റേത്. W W dot P N C M A K dot in എന്നതാണ് പി എൻ സി എം എ കെയുടെ website. W W dot A M C S F N C K dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് A M C S F N C കെയിൽ അപേക്ഷിക്കേണ്ടത്. W W dot C pass dot A C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് CPAS വഴിയിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒരു കുട്ടിക്ക് ഈ നാല് വെബ്സൈറ്റുകൾ വഴിയും അപേക്ഷിക്കാം. ഓരോ വെബ്സൈറ്റ് വഴിയും അപേക്ഷിക്കുന്നതിന് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. ഗവൺമെന്റ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് LBS വഴി മാത്രം അപേക്ഷിച്ചാൽ മതി. പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് LBS വഴിയും CPAS വഴിയും A M C S F N C K, P N C M A K തുടങ്ങിയ നാല് അസോസിയേഷനുകൾ വഴിയും അപേക്ഷിക്കണം. ഈ നാല് വെബ്സൈറ്റുകൾ വഴിയും അപേക്ഷിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള സൈറ്റുകൾ വഴി മാത്രം അപേക്ഷിച്ചാൽ മതി. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മാർക്കിന്റെ അനുസരിച്ച് വേണം ഏത് സൈറ്റുകൾ വഴി മാത്രം അപേക്ഷിക്കണമെന്ന തീരുമാനം എടുക്കുവാൻ. LBS വഴിയും CPAS വഴിയും മാത്രമാണ് ഫീസിൽ ഇളവുകൾ ലഭിക്കുന്നത്. മറ്റ് രണ്ട് അസോസിയേഷനുകളിലും ഫീസിൽ യാതൊരുവിധ ഇളവുകളും ലഭിക്കുന്നതല്ല. S C, S T, O E C, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്കാണ് ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പ് വഴി ഫീസിൽ ഇളവ് ലഭിക്കുന്നത്. അതുകൊണ്ട് S C, S T, O E C, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ LBS വഴിയും CPAS വഴിയും അപേക്ഷകൾ സമർപ്പിക്കണം. ക്രിസ്ത്യൻ കാറ്റഗറിയിലുള്ള കുട്ടികൾക്കാണ് A M C S F N C കെയിൽ കൂടുതലും അഡ്മിഷൻ ലഭിക്കുന്നത്. പി എൻ സി എം എ കെയിൽ എല്ലാ വിഭാഗത്തിലും ഉള്ളവർക്ക് ഒരേ പരിഗണന തന്നെയാണ്. വളരെ ഉയർന്ന മാർക്കുള്ള കുട്ടികൾക്കാണ് LBS വഴി അഡ്മിഷൻ ലഭിക്കുന്നത്. ഉദാഹരണത്തിന്, തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ള കുട്ടികൾക്ക് LBS വഴി അഡ്മിഷൻ ലഭിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനത്തിൽ താഴെ മാർക്കുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ പി എൻ സി എം എ കെയിലാണ് കൂടുതലായിട്ടും ഉള്ളത്. അങ്ങനെ മാർക്കുള്ള കുട്ടികൾ P N C M A K വഴിയും അപേക്ഷ നൽകണം. തൊണ്ണൂറ് ശതമാനത്തിൽ താഴെ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾ കേരളത്തിലെ അഡ്മിഷൻ മാത്രം വെയിറ്റ് ചെയ്യാതെ കേരളത്തിന് പുറത്തുള്ള കോളേജുകളിലെ നല്ല കോളേജുകളിലെ സീറ്റ് ഫില്ലാകുന്നതിന് മുൻപായിട്ട് ഒരു സീറ്റ് ബുക്ക് ചെയ്ത് വെക്കുക കൂടി ചെയ്യണം. കോളേജുകൾ സെലക്ട് ചെയ്യുമ്പോൾ കോളേജിൻ്റെ hostel facility, hospital facility, clinical സൗകര്യങ്ങൾ എന്നിവയെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വേണം സീറ്റ് ബുക്ക് ചെയ്യുവാൻ. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ താഴെ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾ P N C M A കെയിലും application നൽകണം. അതുപോലെ ക്രിസ്ത്യൻ കാറ്റഗറിയിലുള്ള കുട്ടികൾ M C S F N C കെയിലും അപേക്ഷിക്കണം. S C, S T, O E C, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ എൽ ബി എസിലും സി പാസിലും അപേക്ഷകൾ നൽകണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.